കയറ്
ലൈക്ക് ചാടില്ലേ?
അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ. സാധനം അവിടെ നോട്ടെ, അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല, ആരും ഒന്നും കാട്ടില്ല. രണ്ട് എന്ത് ചെയ്യാ നമുക്ക്? ഇതും കണ്ട് വലിക്കാം.
അത് വലുതാക്കി.
ഇത് മതിയല്ലേടാ? ഇത് മതി.
അത് പോരാ. അത് മതി, അത് മതി. അത് വലുതാക്കി, ഇനി വലുതാക്കി.
അത് മതി.
കുറച്ച് ടൈറ്റിലാട്ടത് ഈ കാര്യം അഞ്ഞ ചെറുതാവും.
ഇത്
അഞ്ഞ വിട്ടാ ഇനി ഇത് ആണ്ട് പിടിക്കുക.
ഇനിതാ.
ആണ്ട് ആണ്ട് വിട്ടാൽ ബോൾ വിട്ടാ.
അല്ല, നിക്ക് നിക്ക്, ഇത് ലൂസാക്കാം.
അങ്ങോട്ടില്ല.
സലീം എന്നൊന്ന് കൈ വെച്ചട്ടാ, എന്നൊന്ന് കൈ വെച്ചോ. അസ്സലാമു അലൈക്കും മക്കളെ. റാത്തല്ല, ഇജ്ജ് വരണ്ടട്ടാ, ഇജ്ജ് പിന്നെ വരട്ടാ. എന്താ വെച്ചാലേ ഒരു കിണറ്റിൽ നായി അടിയഞ്ച് വാന്ന് പറഞ്ഞാണ്ട് വിളിച്ചിരുന്നു. അപ്പോൾ നല്ല ഡ്രസ്സൊക്കെ മടക്കിയിട്ടിട്ട് നല്ല സുഖമായിട്ട് വെച്ചേന്ന്. അപ്പോൾ ഡ്രസ്സ് എടുക്കുക, നേരെ നായിനെടുക്കാൻ പോവാം. ഓക്കെ, നായിനെടുക്കണം.
ആരാണ്?
കയറുണ്ടോപ്പാ?
ഞാനോട് വേണ്ട.
വേണ്ട, പോവാം. ഞാൻ പോയേക്കട്ടെ, ഞാൻ വണ്ടിയുടെ കയറെടുക്കാം. പിന്നെ വരട്ടെ, നേരെ കയറെടുക്കണം. കയറ് എന്തിനാ അറിയാം? ഫുള്ള് കയറൊക്കെ അവിടെ ഇവിടെ എടുക്കട്ടോ. എന്താ വെച്ചാൽ വണ്ടിത്തെ കയറ് ഫുള്ള് എടുക്കണം. ഓക്കെ, അപ്പോൾ മക്കളെ നായിയാണ്, ഹെൽമെറ്റ് ഇടുക, കയറെടുക്കുക, പിന്നെ ബൈക്ക് സ്റ്റാർട്ടാക്കുക, യാത്ര പോവുക. ചെറിയ നായ്ക്കുട്ടിയാവും ആ ചാൻസ് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ മക്കളെ നേരെതാ ഇവിടെ നല്ല ജാതിക്കണ്ടെങ്കിൽ സെറ്റപ്പായി നിൽക്കണേ. അത് കണ്ട നല്ല പൊട്ടി നിൽക്കണുണ്ട് ജാതിക്ക.
അത് നോക്കി കണ്ട് തറക്കാൻ അറിയാം.
എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ജാതിക്ക പറഞ്ഞാൽ അതൊന്നും സംഭവിക്കില്ല. കയറുണ്ട്, ഫുള്ള് സെറ്റപ്പ് ലോക്കാക്കി, ലോക്ക് സിസ്റ്റം അറിയാം.
ലോക്കല്ല, ഞാൻ പറഞ്ഞു.
മക്കളെ നായുള്ള ഈ കിണറ്റിലാട്ടാ, ഈ കിണറ്റിലാണ്. നമുക്ക് നായിനെ സെറ്റപ്പായിട്ട്.
കാണുന്നുണ്ടോ അതിനെ?
എന്താ കളറ്?
കറക്കം പോയി.
കറുപ്പും
ഇവിടെ നല്ല കിട്ടുള്ളൂ. ഇവിടേക്ക്
കറുപ്പും വെള്ളയാണല്ലേ, കലങ്ങില്ല.
ഇവിടെ നിന്ന് കാണുള്ളൂ.
ഇൻഷാല്ല സെറ്റപ്പാക്കാം നമുക്ക്.
തലക്കൽ
ആ ഓക്കെ, നിങ്ങൾ നായനെ കണ്ടില്ല?
കാണുന്നുണ്ടോ?
നിങ്ങൾ നായ അവിടെ കിടക്കട്ടെ, പാവാണ് കണ്ടാ. നായ അവിടെ കിടക്കുകയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള കിണറുമാണ് കേട്ടോ. എന്ത് ചെയ്യുന്ന രക്തം കൂടിയും കിട്ടാത്തൊരു പരിപാടി. പക്ഷേ അല്ലപ്പം എന്തായാലും എന്നെ കയറ്റണം, കയറ്റിയിട്ട് പോകാൻ പാടുള്ളൂ. ഇന്നത്തെ പരിപാടി അതാണ്. ഇന്ന് പെരുന്നാൾ ദിനത്തിൽ അള്ളാഹുമാൻ്റെ കബർക്ക് എത്തിച്ചു കൊടുക്കാനുള്ളൊരു നല്ലൊരു ഒരു ഇതാണ്. പക്ഷേ അള്ളാഹ് അതിനെ കയറ്റാം. പൊന്തിക്ക് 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 സലീമ. പിടിച്ചോ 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 നായി പിടിച്ചോ സലീമ.
എന്നാ കൈ വിജയം വേണ്ടി ഇതാവും. ഞാൻ പൊന്തിച്ചട്ടാ.
പൊന്തിച്ചോ പൊന്തിച്ചോ, ധൈര്യത്ത് പൊന്തിച്ചോ, ധൈര്യത്ത് പൊന്തിച്ചോ, ധൈര്യത്ത് പൊന്തിച്ചോ പൊന്തിച്ചോ പൊന്തിച്ചോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. പൊന്തിച്ചോ. കടിച്ചവിടെ പിടിച്ചി പിടിച്ച് പിടിച്ച് പോ. അയ്യവാ,
അല്ല, ഈ കയറ് താത്തണല്ലോ. കയറ്
ആ പുടുത്തം കിട്ടട്ടെ, പുടുത്തം കിട്ടട്ടെ. ആ കൊള്ളി കൊള്ളി വിടരുത്. ആ സലീമ, ആ കൊള്ളി ഒന്നുകൂടി ഞാൻ കെട്ടിയായിരിക്കണം, കെട്ടിക്കാം. ആ ഇത് ആ കയറ് ഒന്നുകൂടി പിടിച്ചിട്ടുണ്ട് കേട്ടാ.
താത്ത് താത്ത് താത്ത്.
നായ ഒന്നുകൂടി കയറ് പിടിച്ചിട്ടുണ്ട്. പാവാടാ, പരിചയമുള്ള നായ്ക്കളായിരിക്കും.
ഇത് ഇടക്കുള്ള സാധനം തോന്നുന്നുണ്ട്.
ആടുക
എല്ലായിടത്തും കാണാം.
പോട്ടെ, പൊന്തിച്ച് വെല്ല പൊന്തിച്ചാ കടിച്ചു പിടിച്ചോ.
ഇത് ആ തല ആ. തലമ കുടുങ്ങിയില്ല.
ആ ആ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്, വെല്ല വെല്ല ലോഡാക്കി പൊന്തിക്കാ നമുക്ക്.
കടിച്ചാൽ കടിച്ചാൽ
ആ
കമതാക്കി ചെന്നാണി.
കടിച്ച അത് ഇങ്ങോട്ട്
അല്ല, വിട്ട് വിട്ട് വിട്ട്. അല്ല, തൊട കുടുങ്ങണ.
ഇയ്യ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്, പിടിച്ച് പിടിച്ച് പിടിച്ച്, കേറ്റ് കേറ്റ്, ഇയ്യ കേറ്റ് സലീമ, ബെല്ലെ ബെല്ലെ അതിന് ലോഡാക്കാൻ സ്ഥലം കൊടുക്ക്.
അത് പിന്നെയും കോരും.
ബെല്ലെ ബെല്ലെ പൊന്തിക്ക്, ബെല്ലെ ബെല്ലെ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്, ബെല്ലെ ബെല്ലെ പൊന്തിച്ചാൽ അതിന് പുടുത്തം കൊടുക്കാം അവിടെ ആ മതിൽമലി.
ആ ആ ഈ വിചാരത്തെ
ആ പുടുത്തം കൊടുക്കാം അങ്ങനെ.
ഓരടാ ലൂസായി.
ഒന്നുകൂടി കൊടുത്താ കൊടുക്ക് കൊടുക്ക്, ബെല്ലെ പൊന്തിച്ച്, ആ ബെല്ലെ പിടിച്ച് പുടുത്തം ഇങ്ങനെ കൊടുത്തൂടെ.
അത് പോടാ, തലമ്മ കുടുങ്ങണം.
പോടാ, അത് പോ, തല കുടുങ്ങണടാ.
ഞാൻ നേരെ നോക്കണം കിട്ടി. ഞാൻ കയറിക്കൊണ്ട് ഉള്ളില്
ഈ തല
അല്ല അല്ല, ഒരു തല നല്ല തലപ്പ് ഇതിനുള്ളിൽ കുടുക്കി, ഇതിനുള്ളിൽ
ഇത് തൊടാ വലുതാക്കി, വലിയ തൊടാക്കണ്ട.
വലിയ തൊട
നോക്കിയിട്ട് ആദ്യം എന്ത് ചെയ്യണം, ഒരു ഊരാൻ തുടടാ ഇതിന് ഒരു കെട്ട്, ഒരു കെട്ടിട്ടാണ്ട് എന്ത് ചെയ്യാ നമുക്ക് ഇതും കണ്ട് വലിക്കാം.
ചെറുതാക്കി തൊടയിട്ടാ അല്ലെങ്കിൽ ഊഹിച്ചാവും. വലുതാക്കി എനിക്ക് അത് വലുതാക്കി.
ഇത് മതിയല്ലേടാ, ഇത് മതിയോ?
അത് പോരാ. ആ അത് മതി, അത് മതി. അത് വലുതാക്കി, ഇനി വലുതാക്കി കുറച്ച് ടൈറ്റിലാട്ടത് ഈ കാര്യം അതിനെ ചെറുതാവും.
അത് മതി. ഇത്
അഞ്ഞ വിട്ടാ ഇനി ഇത് ആണ്ട് പിടിക്കുക.
ഇനിതാ.
ആണ്ട് ആണ്ട് വിട്ടാൽ പോകും കേട്ടോ.
ഇത് അങ്ങോട്ടില്ല.
അല്ല നിക്ക് നിക്ക്, ഇത് ലൂസാക്കാം. സലീം ഇന്നൊന്ന് കൈ വെച്ചോട്ടാ, ഇന്നൊന്ന് കൈ വെച്ചോ.
ഇത് ഇജാ.
ആ കാരണം കൂടി ഇറങ്ങണുണ്ട്. എന്നിട്ട് കൗത്ത് കാണിച്ചല്ലോ ഒന്നൊക്കെ ഞാൻ എടുക്കാം.
നിങ്ങളാണ്ടിക്കുന്നാലേ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക് കാണുന്നിടത്ത്.
ഏത്? ആ കെട്ടയോ കെട്ടയോ? ഇത് കെട്ടില്ലല്ലോ. അവിടെ.
അങ്ങനെ മക്കളെ ഇന്ന് എന്തായാലും പോയില്ല, അതിനെ പിടിച്ച് കയറ്റണല്ല. അതാണെങ്കിലോ കയറുമ്പോൾ പിടിച്ച് കടിച്ചിട്ട് ആകെ കണ്ട് എൻ്റെ വണ്ടിത്തെ കയറിന്ന് ഫുള്ള് പൊട്ടിച്ചിട്ട് എന്ത് ചെയ്ത് കംപ്ലീറ്റ് നാസാക്കിയിട്ടാണ്. പക്ഷേ നമ്മളെന്തായാലും പോയാൽ വെക്കാൻ അതിനെ കയറ്റണം എന്ന് ഉറപ്പ്. ഒന്നെങ്കിലും ഇറങ്ങിയെടുക്കണം, പരമാവധി ഇറങ്ങിയെടുക്കാതെ ഒഴിവാകണമെന്നുള്ളത് നമ്മളെ ശ്രമം. പക്ഷേ എന്തായി, അത് ഒരു കാരണത്താലും ആ കയറുമെന്ന് എന്ത് ചെയ്യണ ആ പിടുത്തം കിട്ടണില്ല. ലാസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ പ്രയോഗിച്ച് രണ്ടാമത്തെ ഒരു കയറാ വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് എന്താ ചെയ്യുക, എൻ്റെ വണ്ടിയത്തെ ഒരു കയറും ആ കയറുമ്പോൾ കൂടി വേറൊരു തുടട്ട് ഇറക്കിയിട്ട് എന്ത് ചെയ്താ അറിയോ, ആ കയറ് നേരെ എന്ത് ചെയ്ത് ചങ്കിൽ കുടുങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ റെഡിയാക്കി. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം എന്ത് ചെയ്ത് അത് നേരെ താഴേക്കന്നെ പോയിട്ട് ഒരു പ്രാവശ്യം നേരെ ടോപ്പിലെത്തിന്ന്. പക്ഷേ അവിടുന്ന് എന്ത് ചെയ്ത് ആ കൗത്തിന്റെ ആ കയറ് ലൂസായി കണ്ട് നേരെ പിന്നെയും താഴേക്കന്നെ പോയി. പിന്നെ നമ്മളാ വെപ്രാളത്തിൽ എന്ത് ചെയ്ത് ഒന്ന് ലാസ്റ്റ് ഇങ്ങോട്ട് കയറും എന്നുള്ള ലെവൽക്ക് ഒന്ന് ശ്രദ്ധിച്ചും ചെയ്ത് ഇതേപോലെ മേലെ ടോപ്പിലെത്തിയ സമയത്ത് എന്ത് ചെയ്ത് ഒറ്റ വീഴലായിരുന്നു. അത് പാവം, നമുക്ക് പാവം തോന്നി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കെങ്ങനെ അതിനെ പിടിച്ച് കയറില്ല. അതിൻ്റെ ഒരു നന്ദി പ്രകടിപ്പിക്കലാണ്ടപ്പോൾ ഞാനും തന്നെ സത്യത്തിൽ എന്തോ പോലായി. അതതിൻ്റെ അകത്തുനിന്ന് നമ്മോടിങ്ങനെ കേഞ്ഞ് പറയണ പോലെ എന്ത് ഒന്ന് എന്നെ ഇങ്ങനെ രക്ഷിക്കുമോ രക്ഷിക്കുമോ എന്ന്. കാരണം നമ്മളാണെങ്കിലോ സലാങ്കി സൈഫാങ്ങായിട്ട് വൈകുന്നേരം താന്നൂർക്ക് ടൂർ പോകണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയമാണ്. പക്ഷേ കണ്ട് നിൽക്കുന്നവർക്ക് എന്ത് പറയാം, അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ മറ്റേത് അങ്ങനെ മറ്റേത്. നമുക്കിപ്പോൾ അതിനെങ്ങനെയാലും കേച്ചിലാക്കണം എന്നുള്ളതല്ല നമ്മളെ ലക്ഷ്യം. അങ്ങനെ രണ്ടായാലും എന്ത് ചെയ്ത് ആ കയറിൻ്റെ ശ്രമം വിഫലമായി. കാരണം എന്താ വെച്ചാൽ വലിയ എൻ്റെ വണ്ടി കിട്ടണ കയറിട്ട് പോയത് അതിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗമായിട്ട് എന്ത് ചെയ്ത് കടിച്ച് എന്ത് ചെയ്ത് പൊട്ടിച്ച് നാസാക്കി പോയി. ആ കിണറ്റിക്ക് അതിൻ്റെ പകുതി ഭാഗം പോയി പോയി. പിന്നെ മറ്റേ കയറും കടിക്കുന്നു, വലിയ കയറ് അത് അതിൻ്റെ കൂടുതൽ പോണ ആ ഒരു വലിയ കയറും കടിക്കുന്നു കണ്ടപ്പോൾ ഞാൻ എന്താട്ടി ആ കയറ് ഫുള്ള് റിട്ടേൺ കയറ്റി മൊത്തം. കാരണം എന്താ വെച്ചാൽ ഈ കയറും പോവും, ഈ ചെറിയ കയറും പോവും. ഇപ്പോൾ കാരണം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ ഓരോരോ പീസുകൾ പിരിച്ച് വെക്കുന്ന ആളാണ് പ്ലാസ്റ്റിക് കയറെന്ന് പറഞ്ഞാൽ. ഒറ്റ കയറാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്ലാസ്റ്റിക് കയർ ഇങ്ങനെ ചുറ്റി ചുറ്റി മടക്കി ഓരോരോ പീസ് പീസ് ലെയർ ലെയർ കട്ടായി പോവാം. പക്ഷേ ഞാൻ എന്നാലും ഒരുപാട് ശ്രമം നടത്തിയിട്ടാണ്. ഒരുപാട് ശ്രമം എന്ന് വെച്ചാൽ അത്രയും ഞാൻ കണ്ട ഞങ്ങൾ ആ തൊട കുടുങ്ങി എന്ന് പലപ്പോഴും ഞാൻ ഒരു ഇതൊന്നല്ല, വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, ഒരുപാട് വട്ടം ഞാൻ പരിശ്രമിച്ച് പോയി. പക്ഷേ കിട്ടിയില്ല, കാര്യം ഉണ്ടായില്ല, ഫലം ഉണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ ഞാനെന്ത് ചെയ്ത് പിന്നെ ഒരു കോലം ഇല്ലയെന്ന് കണ്ടപ്പോൾ ലാസ്റ്റാണ് ഒരു മുളവടി അവിടുന്ന് കിട്ടുമോ നോക്കി. അങ്ങനെ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയിട്ട് ഒരു മുളവടി കടിച്ച് പിടിക്കാൻ അതിനെന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുളവടി ചോദിച്ചത് കിട്ടാൻ. ആ മുളവടി എടുത്തു കൊടുത്തിട്ട് എന്ത് ചെയ്ത് മുളവടി സെറ്റപ്പ് ആക്കിയിട്ട് ആ മുളവടിമ്മ കടിക്കുമോ നോക്കി, കുറേ ആട്ടി നോക്കി. പക്ഷേ ലാസ്റ്റ് എന്ത് ചെയ്ത് അതിന് നിവർത്തിയാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മുളവടിമ്മ കടിച്ചു പോയി. നീന്താൻ നോക്കുന്നുണ്ട്, ചെറിയ തോതിൽ നീന്താൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്താണ് അതിന് ജീവൻ പോകുന്നുള്ള ലെവൽക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകണില്ല. കാരണം പിന്നെ ഈ ഇടിയാനായ മണ്ണുമാണ്. ഞമ്മക്കാണെങ്കിലോ അതിൻ്റെ താഴത്തേക്ക് ഇറങ്ങാൻ വയ്യ. കാരണം ഒരുപാട് കാലമായിക്കണ അതിക്ക് ഇറങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ പെരീന്ന് കയറെടുത്തോണ്ടായി ഇറങ്ങിയെന്ന്. പിന്നെ വാപ്പ ആദ്യം തന്നെ പോകുമ്പോൾ പറഞ്ഞിരുന്നത് എന്ത് കയറ് കൊണ്ടുപോകേണ്ട സമീറാന്ന്. പക്ഷെ എന്താട്ടി എന്തായാലും ഇപ്പോൾ ആ കൊള്ളിമ വല്ലാണ്ട് കടിപ്പിച്ച് നൈസായിട്ട് എങ്ങനെയെങ്കിലും കടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. അതിൻ്റെ അടിയിൽ കൂടി ഞാൻ എന്തായിട്ടുണ്ട് ആ തൊട കൊള്ളിമക്കാണ്ട് ശ്രദ്ധ മാറ്റിയാണ്ട് മറ്റേ തൊട ഇടാൻ പറ്റുമോ നോക്കുന്നുണ്ട്. എന്തായാലും ആ കൊള്ളിമ കൂടി കയറാണ്ട് ഇറക്കിയിട്ട് വല്ല കൗത്തിനാണ്ടിട്ടിട്ട് നൈസായിട്ട് ഇങ്ങോട്ട് കയറ്റിട്ടാ. സത്യത്തിൽ ആ ഊരാൻ തൊടട്ടപ്പോൾ എനിക്ക് തന്നെ വിഷമമുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ചങ്കിൽ അറിയാതെ അപ്പോഴും കണ്ട ആ കയറുമ്പോൾ കടിക്കട്ടെ അറിയാതെ കുടുങ്ങുമെന്ന്. പക്ഷേ അതിൻ്റെ കയ്യെ ഒന്ന് കുടുങ്ങിയതുകൊണ്ട് എന്ത് ചെയ്ത് അത് സെറ്റപ്പിൽ നല്ല റാഹത്തിൽ എന്ത് ചെയ്ത് ആണ്ട് കയറി പോയിട്ടാ. അതുകൊണ്ട് രക്ഷപ്പെട്ട്. അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ, സാധനം അവിടെ നോട്ടാ, അവിടെ നോട്ടാ, അവിടെ നോട്ടാ, ഒന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല, ആരും ഒന്നും കാട്ടില്ല. വലിയൊരു കയറിട്ട് വന്നിട്ട് ആ കയറ് ചെറുതായിട്ട് കയറിൻ്റെ അടിയിൽ നായിട്ടപ്പോൾ നായി കടിച്ച് കയറ് പൊട്ടിച്ച് ബാക്കി കയറ് ഇട്ട് ഒഴിവാക്കി മണ്ണിട്ട് കഴുകി നമ്മൾ ഫ്രീ ആയി.
നല്ലൊരു ജീവൻ രക്ഷിച്ച്, ഒരു ജീവൻ രക്ഷിച്ച്.
ഒരു ജീവ രക്ഷിച്ചായി വാ, അത് വലിയൊരു കാര്യം തന്നെയാണ് ഇൻഷാ അല്ലാ.
വലിയ കാര്യം.
അല്ല ഈ രണ്ടാം പേതൊക്കെ വന്നല്ലാണ്, അതിനാണ് കാര്യം.
അതന്നെ. ഇന്നെല്ലാം ചുറ്റോടെ ഒഴിവാക്കിയിട്ട് ചായ കാലി ചെയ്തില്ല.
ആ ചായ അരിഞ്ഞ് ഓക്കെ കാലിയാക്കല്ലേ ഇൻഷാ അല്ലാ.
കാലിച്ചാ.
നമ്മളതൊക്കെ സെറ്റല്ലേ, എങ്ങനെയുണ്ട് എടുക്കല്? അതിനാണ് കാര്യം.